സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃ നാമത്തിൽ സ്വാഗതം. ദൈവജനമേ, വചനം കേൾക്കുവാനായും വചനം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനിക്കുവാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമുക്ക് നയിക്കാം. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധമായി പൂർണ്ണമായി നിറവേറ്റുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള പലവിധമായ ആവശ്യത്തിലിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും പരിപാലനയും യഥാസമയത്തെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. കർത്താവേ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു, ഞങ്ങളിൽ വന്നു നിറയണമേ. നൂറ്റി മുപ്പതാം സങ്കീർത്തനം. അഗാധത്തിൽ നിന്ന്. കർത്താവെ, അഗാധത്തിൽ നിന്ന് ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ചെവി ചായ്ച്ച് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. കർത്താവെ, അങ്ങ് പാപങ്ങളുടെ കണക്ക് വെച്ചാൽ ആർക്ക് നിലനിൽക്കാനാകും? എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ ഭയഭക്തികളോടെ നിൽക്കുന്നു. ഞാൻ കാത്തിരിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു. അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഞാൻ കർത്താവിനെ കാത്തിരിക്കുന്നു. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് കാരുണ്യവാനാണ്, അവിടുന്ന് ഉദാരമായി രക്ഷ നൽകുന്നു. ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്ന് അവിടുന്ന് മോചിപ്പിക്കുന്നു. ദൈവജനമേ, സങ്കീർത്തനം നൂറ്റി മുപ്പതാം അധ്യായം അഥവാ ആഴങ്ങളിൽ നിന്ന് എന്ന ഈ ഗീതം മനുഷ്യൻ്റെ നിസ്സഹായതയുടെയും ദൈവത്തിൻ്റെ അനന്തമായ കരുണയുടെയും ഒരു നേർക്കാഴ്ചയാണ്. പാപത്തിൻ്റെ ആഴക്കയങ്ങളിൽ നിന്നും ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നിന്നും നാം കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് ചെവി കൊടുക്കുന്നു എന്ന ഉറച്ച ബോധ്യമാണ് ഈ സങ്കീർത്തനത്തിൻ്റെ കാതൽ. നമ്മുടെ ഹൃദയത്തിൻ്റെ ആന്തരികമായ നൊമ്പരം, കുറ്റബോധം, പാപഭാരം എന്നിവയെല്ലാം ദൈവത്തിൻ്റെ ശ്രവണപുടങ്ങളിൽ എത്തുന്നു. അവിടുത്തെ കാരുണ്യം നമ്മുടെ പാപങ്ങളെ ഓർക്കാതെ മാപ്പ് നൽകുന്ന ഒന്നാണ്. കർത്താവ് നമ്മുടെ അകൃത്യങ്ങൾ മനസ്സിൽ വെച്ചിരുന്നെങ്കിൽ ആർക്കാണ് അവിടുത്തെ സന്നിധിയിൽ നിൽക്കാൻ സാധിക്കുക? എന്നാൽ അവിടുത്തെ പക്കൽ പാപമോചനമുണ്ട്. അതിനാൽ നാം അവിടുത്തെ ഭയപ്പെടുന്നു. പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും നിരാശയിൽ നിന്നും നമ്മെ കരകയറ്റാനുള്ള ദൈവത്തിൻ്റെ സന്നദ്ധതയാണ് ഈ സങ്കീർത്തനം നൽകുന്ന പ്രധാനപ്പെട്ട ഉൾക്കാഴ്ച.
സഹോദരങ്ങളെ, ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം ഒരുപക്ഷെ ഇസ്രായേൽ ജനം ബാബിലോണിയൻ പ്രവാസത്തിൽ അനുഭവിച്ച കഠിനമായ വേദനകളാകാം എന്ന് പണ്ഡിതന്മാർ അവകാശപ്പെടുന്നു. തങ്ങളുടെ പാപങ്ങൾ നിമിത്തം ജന്മനാട്ടിൽ നിന്നും ദേവാലയത്തിൽ നിന്നും അകറ്റപ്പെട്ട് അന്യദേശത്ത് അടിമകളായി കഴിയുമ്പോൾ തങ്ങളുടെ പൂർവികരുടെ അകൃത്യങ്ങളും തങ്ങളുടെ നിസ്സഹായതയും അവരെ ആഴത്തിൽ ഉലച്ചു കാണണം. യെരുശലേം ദേവാലയം തകർക്കപ്പെട്ടതും ദൈവവുമായുള്ള ഉടമ്പടി ലംഘിക്കപ്പെട്ടതും അവർക്ക് വലിയ ദുഃഖം സമ്മാനിച്ചു. ഈ ആഴമായ വേദനയുടെയും പ്രത്യാശ നഷ്ടപ്പെട്ട അവസ്ഥയുടെയും പശ്ചാത്തലത്തിൽ നിന്നാണ് അവർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത്. എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു, അവിടുത്തെ വചനത്തിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു എന്ന വരികൾ എത്ര വലിയ പ്രതിസന്ധിയിലും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ജനതയുടെ ചിത്രമാണ് നമുക്ക് പകർന്നു നൽകുന്നത്. സഹോദരങ്ങളെ, ഈ കാത്തിരിപ്പ് അന്ധകാരത്തിൽ നിന്നുള്ള മോചനത്തിനായുള്ള തീവ്രമായ അഭിലാഷവുമാണ്. ഇന്നത്തെ പാപപങ്കിലമായ ലോകത്തിലും ഈ സങ്കീർത്തനം വളരെ പ്രസക്തമാണ്. സാമ്പത്തിക പ്രതിസന്ധികളാലോ മാരക രോഗങ്ങളാലോ തകർന്ന കുടുംബ ബന്ധങ്ങളാലോ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങളാലോ ആഴങ്ങളിൽ അകപ്പെട്ട അനേകം സഹോദരങ്ങളുണ്ട്. നാമും അതിൽ ഒരു വ്യക്തിയാവാം. ഉദാഹരണത്തിന്, താൻ വിശ്വസ്തയോടെ പണികഴിപ്പിച്ച ജീവിതം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നുപോയ ഒരു വ്യക്തിയുടെ അവസ്ഥ ചിന്തിക്കാം. ആ വ്യക്തിക്ക് ചുറ്റുമുള്ളതെല്ലാം അന്ധകാരമായി തോന്നി എന്ന് വരാം. എങ്ങോട്ട് തിരിയണം എന്നറിയാതെ, എന്ത് പറയണം എന്നറിയാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ ആ വ്യക്തി ഉഴലുന്നു. എന്നാൽ ഈ സങ്കീർത്തനം അത്തരം വ്യക്തികളോട് പറയുന്നു, നിരാശപ്പെടേണ്ട, ആഴങ്ങളിൽ നിന്ന് പോലും കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കും എന്നാണ്. നമ്മുടെ പാപങ്ങളും കുറവുകളും സഹോദരങ്ങളെ നമ്മെ അലട്ടുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ വാതിൽ നമുക്കായി തുറന്നു കിടക്കുന്നു എന്ന് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മെ തന്നെ ശപിക്കാതെ പഴിക്കാതെ ദൈവത്തിൻ്റെ കരുണയിൽ ശരണം പ്രാപിക്കാനുള്ള ഒരു ആഹ്വാനവുമാണിത്. ഈ സങ്കീർത്തനത്തിൻ്റെ സന്ദേശം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായി പ്രകടമാകുന്നു. യേശു പാപികളോടും ചുങ്കക്കാരോടും ഒപ്പം ഭക്ഷണം കഴിച്ചതും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയോട് ഞാനും നിന്നെ വിധിക്കുന്നില്ല, പാപം ചെയ്യരുത് എന്ന് പറഞ്ഞതും സങ്കീർത്തകൻ വിവരിക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്തിൻ്റെ മൂർത്തി ഭാവമാണ്. അവിടുന്ന് വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ മാനസാന്തരത്തിലേക്ക് നയിക്കാനാണ്. കാരുണ്യത്തിൻ്റെ ഈ സന്ദേശം കർത്താവായ യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെ പൂർണ്ണമായി നമുക്ക് വെളിപ്പെട്ടു.
അവിടുത്തെ രക്തം നമ്മുടെ സകല പാപങ്ങളെയും കഴുകി ശുദ്ധീകരിക്കുന്നു. സങ്കീർത്തകൻ പറഞ്ഞ കർത്താവിൻ്റെ പക്കൽ പാപമോചനമുണ്ട് എന്ന വാക്യം യേശുവിൻ്റെ ബലിയർപ്പണത്തിലൂടെ യാഥാർത്ഥ്യമായി. ക്രിസ്തുവാണ് നമ്മുടെ യഥാർത്ഥ രക്ഷകൻ. ദൈവജനമേ, ഈ സങ്കീർത്തനം ഇന്നത്തെ ക്രൈസ്തവ ജീവിതത്തിന് നൽകുന്ന നല്ല പാഠങ്ങൾ നിരവധിയാണ്. ഒന്നാമതായി, നമ്മുടെ പാപാവസ്ഥയെക്കുറിച്ച് നാം ബോധവാന്മാരായിരിക്കണം, ബോധവതികളായിരിക്കണം. എന്നാൽ അതിൽ തളർന്നു പോകരുത്. മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയാനുള്ള ആഹ്വാനമാണിത്. രണ്ടാമതായി, നാം ദൈവത്തിൽ പൂർണ്ണമായി പ്രത്യാശ അർപ്പിക്കണം. പ്രഭാതത്തിനായി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ തീക്ഷ്ണതയോടെ പ്രഭാതത്തിനായി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ തീക്ഷ്ണതയോടെ ഞാൻ കർത്താവിനെ കാത്തിരിക്കുന്നു എന്ന വചനം ദൈവത്തിലുള്ള നമ്മുടെ അചഞ്ചലമായ വിശ്വാസത്തെയും കാത്തിരിപ്പിനെയും സൂചിപ്പിക്കുന്നു. ഈ കാത്തിരിപ്പ് നിഷ്ക്രിയമായ ഒന്നല്ല, മറിച്ച് പ്രാർത്ഥനയിലും ദൈവവചന ധ്യാനത്തിലും സൽക്കർമ്മങ്ങളിലും അധിഷ്ഠിതമായ സജീവമായ ഒരു നല്ല ഒരുക്കമാണ്. സഹോദരങ്ങളെ, പരസ്പരം ക്ഷമിക്കുവാനും ദൈവത്തിൻ്റെ കാരുണ്യം മറ്റുള്ളവരിലേക്ക് പകരാനും നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായി നാം എപ്പോഴും സന്നദ്ധരായിരിക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും അവിടുത്തെ മടങ്ങി വരവിനായുള്ള ഒരുക്കമായി മാറട്ടെ. പാപത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും കരകയറി വിശുദ്ധിയിൽ ജീവിച്ച് പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ഒരു സമൂഹമായി നമുക്ക് നിലകൊള്ളാം. ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഹൃദയത്തിൻ്റെ എളിമയും അവിടുത്തെ കാരുണ്യത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവുമാണ്. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിലും കരുണയിലും ആശ്രയിച്ച് മുന്നോട്ട് പോകാം. അവിടുന്ന് നമ്മെ ഒരിക്കലും കൈവിടില്ല.
കാരുണ്യവാനും സ്നേഹവാനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുശാസനങ്ങളിലൂടെയും കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ഹൃദയശുദ്ധിയോടെ അങ്ങേ അന്വേഷിക്കാനും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അപ്പനായ അങ്ങയുടെ ശബ്ദം കേൾക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി കൊതിയോടെ ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ കുലുങ്ങാത്ത വിശ്വാസത്തോടെ ജീവിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷികളാകുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ ദൈവമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന ഞങ്ങൾ അങ്ങേ സമർപ്പിക്കുന്നു. ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.